നമസ്കാരം. ഇന്ന് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലത്തെ കുരുമുളകിൻ്റെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ പല സ്ഥലത്തും വില വ്യത്യസ്തമാണ്. ഓരോ സ്ഥലത്തും വിലയിൽ വ്യത്യാസമുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. ആദ്യം നമുക്ക് കൊച്ചി മാർക്കറ്റിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് എഴുന്നൂറ്റി രണ്ട് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. ഇനി നമുക്ക് തൃശ്ശൂരിലെ വില നോക്കാം. ഒരു കിലോ കുരുമുളകിന് തൃശ്ശൂർ അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ. കോഴിക്കോട് ഒരു കിലോ കുരുമുളക് നാടന് അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ, കുരുമുളക് ചേട്ടന് അറുന്നൂറ്റി എൺപത് രൂപ, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നമുക്കിനി ഇരിട്ടിയിൽ വില നോക്കാം. ഒരു കിലോ പുതിയ കുരുമുളകിന് അറുന്നൂറ്റി അമ്പത് രൂപ, ഒരു കിലോ പഴയ കുരുമുളകിന് അറുന്നൂറ്റി നാൽപ്പത് രൂപ. ഇനി നമുക്ക് തളിപ്പറമ്പുള്ള വില നോക്കാം. ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എൺപത് രൂപ. പയ്യന്നൂർ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത് രൂപ. ആലക്കോട് ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത് രൂപ. കുടിയാൻമല ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എഴുപത് രൂപ. കാസർഗോഡ് ഒരു കിലോ കുരുമുളകിന് അഞ്ഞൂറ്റി അറുപത് മുതൽ അറുന്നൂറ്റി അറുപത് രൂപ വരെ. ഇനി നമുക്ക് തലശ്ശേരി വില നോക്കാം. അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഒരു കിലോ കുരുമുളകിന്. വെള്ളരിക്കുണ്ട് അറുന്നൂറ്റി അറുപത് രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എഴുപത് രൂപ. നെടുമങ്ങാട് ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ. പുതിയതിന് അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ്റി അമ്പത് രൂപ വരെ. പുനലൂർ അറുന്നൂറ്റി എൺപത് രൂപ. കൊട്ടാരക്കര ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ. പുത്തൂർ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതോടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഒരു പുതിയ വീഡിയോയുമായി കാണാം. നമസ്കാരം.